ഇപ്പോൾ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ പേരുമലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്ത ശേഷം തിരികെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തിരുന്നു. അതിനുശേഷം പേരുമലയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കുകയായിരുന്നു. അതും ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല നടത്തിയ രീതിയൊക്കെ പ്രതി അഫാൻ പോലീസിന് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വലിയ സുരക്ഷയാണ്, കനത്ത സുരക്ഷയാണ് പോലീസ് ഈ ഇടങ്ങളിലെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരുന്നത്. പേരുമലയിലും നേരത്തെ പാങ്ങോടുമൊക്കെ നമ്മൾ ആ രീതിയിൽ വലിയ പോലീസ് സുരക്ഷ കണ്ടതാണ്. വൻ ജനാവലിയോടെ ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി എത്തിയിട്ടുമുണ്ടായിരുന്നു. ഷഫീദ് റാവുത്തർ നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ. ഷഫീദ്, പാങ്ങോട്ടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പേരുമലയിലെയും തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ടോ? എന്തൊക്കെ കാര്യങ്ങൾ പോലീസിനോട് അഫാൻ വെളിപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രജിൻ, ഏതാണ്ട് അരമണിക്കൂറോളം സമയമാണ് ഈ കൊലപാതകത്തിന്റെ ആദ്യ ആദ്യ ഘട്ടങ്ങൾ പിന്നിട്ട്, അതല്ലെങ്കിൽ ആസൂത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്ന പേരുമലയിലെ വീട്ടിൽ ആ തെളിവെടുപ്പ് നടത്തിയത്. ഇപ്പോൾ ആ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം പോലീസ് സംഘം അഫാനുമായി മടങ്ങുകയാണ്. ഒരു പക്ഷേ ഈ പാങ് പാങ്ങോടേക്കുള്ള യാത്രക്കിടയിൽ അഫാൻ ചുറ്റിക വാങ്ങിയിട്ടുള്ള ആണ്ട ആണ്ടവർ സ്റ്റോർസ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു പക്ഷേ ഇറങ്ങിയേക്കും. പക്ഷേ പണമിടപാട് സ്ഥാപനത്തിൽ ഇനി ഇന്ന് കയറാനുള്ള സാധ്യതയില്ല. കാരണം ഈ പണമിടപാട് സ്ഥാപനം ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അഫാനുമായി തിരികെ പാങ്ങോടേക്കുള്ള യാത്രയിലാണ് പോലീസ് സംഘം എന്നുള്ളത് തന്നെയാണ്. നിലവിൽ ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി. അതിലൊന്ന് ഈ കൊലപാതകം നടന്ന, അതായത് പാങ്ങോട് പോലീസ് അന്വേഷിക്കുന്ന സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ താഴെ പാങ്ങോടുള്ള വീട്ടിൽ അവിടുത്തെ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ ദാ പേരുമലയിലെ വീട്ടിലെത്തിച്ചു. ഇവിടെയാണ് ഏറ്റവും അധികം സമയം പോലീസ് ചെലവഴിച്ചത്. അതായത് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം ശ്രമം നടത്തി ഈ കൊലപാതകം അത് ഏതാണ്ട് ഉറപ്പിച്ചു. മാതാവിന്റെ കൊലപാതകം ഉറപ്പിച്ച ശേഷം ആ ബോധ്യത്തോടു കൂടിയാണ് താഴെ പാങ്ങോട്ടെ വീട്ടിലേക്ക് അഫാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമാണ് അവിടെ അവിടെ തെളിവെടുപ്പ് നടത്തുക അത് നിർണായകമായിരുന്നു. പേരുമലയിലെ തെളിവെടുപ്പ്, ആ തെളിവെടുപ്പ് ഇപ്പോൾ പൂർത്തിയാക്കി അന്വേഷണ സംഘം ദാ ഈ അഫാനുമായി അന്വേഷണ സംഘം ഇപ്പൊ പാങ്ങോട്ടേക്ക് പോകുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വഴിയിൽ ഈ ചുറ്റിക വാങ്ങാൻ കയറിയ ഹാർഡ്വെയർ കടയിൽ കൂടി കയറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും പാങ്ങോട് പോലീസിന്റെ ഇന്നത്തെ തെളിവെടുപ്പ് നടപടികൾ ഏതാണ്ട് പൂർത്തിയാക്കുകയാണ്. ഒരു പക്ഷേ നാളെ നാല് മണി വരെ അവർക്ക് സമയമുണ്ട്. നാളെയും അവർക്ക് തെളിവെടുപ്പ് നടപടികൾ നടത്താം, തെളിവെടുപ്പ് നടത്താം. അത്രയും അങ്ങോട്ട് അഫാനെ സ്റ്റേഷനിൽ സൂക്ഷിക്കുക റിസ്ക് ആണ് എന്നുള്ളൊരു ഒരു വിലയിരുത്തൽ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ കാലത്ത് തന്നെ അഫാനെ തിരികെ കോടതിയിൽ കൊടുക്കും. കോടതി വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തും.
ശരി
അഫാനെ സംബന്ധിച്ച് ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇന്ന് രാവിലെ ഏഴരയ്ക്കും പത്ത് മണിക്കും ഇടയിൽ തെളിവെടുപ്പ് നടത്താനാണ് പാങ്ങോട് പോലീസ് ആദ്യം തീരുമാനിച്ചതെങ്കിൽ പിന്നീട് ആ തെളിവെടുപ്പ് മാറ്റിവെച്ചു. അതിന് കാരണം ആറേ മുക്കാലോടുകൂടി അഫാനെ പോലീസ് സ്റ്റേഷനുള്ളിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അങ്ങനെ അഫാനെ കല്ലറയിലുള്ള ആശുപത്രിയിൽ എത്തിച്ചു, പി എച്ച് സിയിൽ എത്തിച്ചു. അവിടെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ രക്തസമ്മർദ്ദത്തിലെ വേരിയേഷൻ ആയിരുന്നു പ്രശ്നം.
ശരി
ഇപ്പോൾ പ്രജിൻ, ഏറ്റവും ഒടുവിൽ പേരുമലയിലെ തെളിവെടുപ്പും പൂർത്തിയാക്കി പോലീസ് സംഘം ഇവിടെ നിന്ന് മടങ്ങുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പ്രജിൻ.
ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തു നിന്നും.